ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ശിവകാശി, തമിഴ്നാട്ടിലെ ശിവകാശി. ഇപ്പൊ ഇന്നലെ കസ്റ്റമർ 325 കിലോമീറ്റർ നമ്മളെ ഷോപ്പ്, നമ്മുടെ വീഡിയോ കണ്ട്, അപ്പോൾ അവര് തലേ ദിവസമൊക്കെ വന്ന് റൂം എടുത്ത് നമ്മുടെ ഷോപ്പിലേക്ക് വന്ന് ഇതിനായിട്ട് കാറിൽ ഡ്രൈവ് ചെയ്ത് വന്ന്, ഞാൻ ഇന്നലെ അവരെ റിവ്യൂ കാര്യങ്ങൾ ഇട്ടായിരുന്നു. ഇനി ഇത് പോയിട്ടുള്ള റിവ്യൂകൾ വരും. അപ്പോൾ ആനക്കൊമ്പൻ്റെ സെറ്റി, അതേപോലെ അലമാറ, ബെഡ്, നമ്മുടെ ഡിപ്പോ തേക്കിൻ്റെ റോക്കി ചെയർ, ഡിപ്പോ തേക്കിൻ്റെ കൊട്ട ചെയർ, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ആ ഐറ്റംസ് നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ സ്റ്റാർട്ടിങ് കേട്ടോ, ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ശിവകാശിയിലേക്കാണ് കേട്ടോ നമ്മൾ ലോഡ് കയറ്റുന്നത്. അപ്പം ഇത്ര ദൂരെ നിന്ന് നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നതിൻ്റെ മെയിൻ കാരണം പറഞ്ഞാൽ നമ്മുടെ ഫിനിഷിങ്, വുഡിൻ്റെ ഫിനിഷിങ്, അതേപോലെ കട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. ഡിപ്പോ തേക്കിൻ്റെ കട്ടിലൊക്കെ കൊണ്ടുപോകാനുള്ളതാണ് ഡിപ്പോ തേക്കിൻ്റെ. ഇതൊക്കെ വരുമോ? അപ്പോൾ നമുക്ക് ലോഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശിവകാശിക്ക് പോയോണ്ടിരിക്കുകയാണ്. ശിവകാശിക്കുള്ള ലോഡിംഗ് ആണ് നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. ശിവകാശിക്കുള്ള മറ്റേ ബെഡ്, കട്ടില് സെറ്റ്, ആനക്കൊമ്പൻ്റെ സെറ്റ് ചെയ്തൊക്കെ സെറ്റാക്കി പോട്ടെ. അത് അവിടെ പോയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോകൾ കാര്യങ്ങൾ കാണിച്ചു തരും. അപ്പോൾ നമ്മളെ കസ്റ്റമർ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ വീഡിയോകളും കുറേ ഷോപ്പുകളും കണ്ടിട്ട് നമ്മളുടെ ആണ് വിശ്വാസം തോന്നിയത്. അവർക്ക് സെയിം ഫീൽഡ് ഉള്ളതാണ്, ഇതേപോലെ മരത്തിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷെ അവർക്ക് നിലമ്പൂർ തേക്കൊണ്ടുള്ള ഐറ്റംസ് വേണമെന്ന് വെച്ചിട്ട് തന്നെയാണ് അവരിവിടെ വന്നത്, നമ്മുടെ നിന്ന് എടുത്തതും. ആ ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കട്ടിലൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കണ്ടോ, നിലമ്പൂർ തേക്കിൻ്റെ ഒന്നും വരയല്ല, മരത്തിലുള്ള ഗ്രെയിൻസ് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ കുറേ ദൂരെ നിന്ന് 500-600 കിലോമീറ്ററിൽ നിന്ന് നമ്മുടെ ഷോപ്പ് തേടി വരുന്നത് നമ്മളുടെ ക്വാളിറ്റി, kidilan mani എന്നുള്ള ചാനലിലെ കസ്റ്റമർ റിവ്യൂ, നമ്മളെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള ഓഫർ എല്ലാം ഉണ്ട്. ശരിക്ക് ഫർണിച്ചറിനെ കുറിച്ചിട്ടുള്ളൊരു പഠിക്കാൻ പറ്റിയിട്ടുള്ള ആൾക്കാർക്കും ഇതെങ്ങനെ വാങ്ങാം, ഫർണിച്ചറിൻ്റെ പല ബിസിനസ് ചെയ്യുന്ന ആളുകൾ പോലും നമ്മളെ ചാനൽ ഇരുന്ന് സ്റ്റഡി ചെയ്യുന്നവരുണ്ട്. എനിക്ക് പേഴ്സണലായി അറിയുന്ന കുറേ പേരുണ്ട് സെയിം ഫീൽഡിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മൾ ഓഫറൊക്കെ ഇടുമ്പോൾ, വില കുറച്ചിടുമ്പോൾ കോമ്പറ്റീറ്റർക്ക് അയ്യോ ഇതെന്താ ഇങ്ങനെ കുറച്ചിടുന്നു തോന്നുന്നതായ പോലും ഫർണിച്ചറിനെ കുറിച്ചിട്ട് പ്രീമിയം പ്രൊഡക്റ്റുകൾക്ക് പ്രീമിയം റേറ്റും അതും ഓഫറോട് കൂടിയിട്ടും എങ്ങനെ ഫർണിച്ചർ എങ്ങനെ നന്ന രീതിയിൽ കസ്റ്റമർക്ക് കൊടുക്കാം, എങ്ങനെ ഡെലിവറി ചെയ്യാം, എങ്ങനെ കസ്റ്റമർക്ക് നല്ല രീതിയിൽ ഫർണിച്ചറിൽ കൊടുക്കാം, മോഡൽസുകൾ കൊടുക്കാം എന്നൊക്കെ നമ്മുടെ യൂട്യൂബിൽ ഉണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് കൊണ്ട് ഗുണം പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമറും അതേപോലെ ഈ ഫീൽഡ് ഫർണിച്ചർ ചെയ്യുന്ന ആളുകളും അതേപോലെ ഒരുപാട് ആളുകൾ നമ്മുടെ ചാനലുകൾ നോക്കുന്നുണ്ട്. ഇതേപോലെ ഇപ്പോൾ ഈ ടീമൊക്കെ ഫർണിച്ചർ ചെയ്യുന്ന ഒരു ടീമാണ്. എന്നിട്ടും അവർക്ക് ആ തേക്ക് നിലമ്പൂർ വുഡ്. നിലമ്പൂർ വുഡ് പറഞ്ഞാൽ വേൾഡ് ഫേമസ് വുഡാണ്. റോൾസ് റോയ്സ് കാറിലൊക്കെ ഡാഷ്ബോർഡിൽ ഇന്ത്യയിൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന നിലമ്പൂർ ഡിപ്പോ തേക്കാണ്. നമ്മുടെ അടുത്ത് ഡിപ്പോ തേക്കുണ്ട്, നാടൻ തേക്കുണ്ട് നിലമ്പൂരിൽ. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയിലൊരു കോംപ്രമൈസ് ഇല്ല. നമ്മുടെ ഷോപ്പിന്റെ പേര് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാണ്. ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാണം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ് ഷോപ്പ് വരുന്നത്. ഇനിയൊരു ഷോപ്പ് തന്നെ ചെറുതുരുത്തി കഴിഞ്ഞ് 2 കിലോമീറ്റർ കഴിഞ്ഞ് വെട്ടിക്കാട്ടിരി. അപ്പോൾ അവർ അതും പേര് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് തന്നെ. നമുക്ക് രണ്ട് ഷോപ്പാണല്ലോ, വർക്ക്ഷോപ്പ് നിലമ്പൂർ. നമ്മൾ ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന് വെറുതെ പറഞ്ഞല്ല, നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് വാങ്ങാനുള്ള സൗകര്യം നമ്മുടെ ഷോപ്പിൽ വന്ന് നമ്മൾ ചെയ്തു തരും. ഫാക്ടറി കണ്ട് നമ്മുടെ മില്ല് കണ്ട് വാങ്ങാം. അപ്പോൾ വെറുതെ ഫാക്ടറി എന്ന് പറയല്ല, നമ്മളെ പ്രൈസ് അത്രയും കുറവും ക്വാളിറ്റി ഉള്ളത് കാരണം കൊണ്ടാണ് കസ്റ്റമർ ഇത്ര ദൂരത്തു നിന്ന് ഇപ്പോൾ 320 ഇപ്പോൾ ശിവകാശി എന്നൊക്കെ കസ്റ്റമർ ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് സെയിം ഫീൽഡിലുള്ള ആളുകൾ വന്നെടുക്കണമെന്നുണ്ടെങ്കിൽ ക്വാളിറ്റി ചെക്ക് ചെയ്ത് അവർ ആശാരിമാരൊക്കെ അവരെ കൂടെ വന്നിട്ടാണ് ചെക്ക് ചെയ്തിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് എടുക്കുന്നത്. ഇതിപ്പോൾ നമ്മളെ ചിലപ്പോൾ ടൈമുള്ള ആളുകൾ കസ്റ്റമൈസേഷൻ ആണ് അധികം പറയല്. ഇതിപ്പോൾ വന്നു നോക്കി ആ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് അവർക്ക് പെട്ടെന്ന് വേണം മോൾക്ക് കല്യാണത്തിന് കൊടുക്കാനുള്ളതാണെന്ന് പറഞ്ഞ് ഇവിടെ നിർത്തും ശിവകാശി കസ്റ്റമർ. അപ്പോൾ നമുക്ക് പോണ ഡൈവേഴ്സ് ആയാലും ഉത്തരവാദിത്തത്തോടുകൂടി അവനവൻ്റെ വീട്ടിലൊക്കെ എങ്ങനെയാണ് കൊണ്ടുപോകുക അതേപോലെ ഐറ്റംസാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. നമുക്കിപ്പോൾ കസ്റ്റമർക്ക് എപ്പോഴാണ് ഇപ്പോൾ രാത്രി ഓടാനും വണ്ടിക്കാർ തയ്യാറാണ്, രാവിലെ എത്തണമെങ്കിൽ രാവിലെ എത്തും. കസ്റ്റമർക്ക് എന്താണ് ആവശ്യം? ഇപ്പോൾ വെയിറ്റ്ലെസ് ബെഡ് വേണമെന്ന് പറഞ്ഞു. ബെഡ് നമ്മളെ ഷോപ്പിൽ നമുക്ക് ആ ബെഡ് വരുത്തി കസ്റ്റമർക്ക് കൺവിൻസ് ആക്കി കസ്റ്റമർ ഏതാണ് മോഡൽ പറഞ്ഞ വെച്ചാൽ ആ മോഡൽസ് ബെഡ്, വെയിറ്റ്ലെസ് വേണോ വെയിറ്റ്ലെസ്, വെയിറ്റ് കൂടിയത് വേണോ വെയിറ്റ് കൂടിയത്, മെമ്മറി ഫോം വേണോ മെമ്മറി ഫോം, ഏതാണ് ബഡ്ജറ്റ് ഏതാണ് ക്വാളിറ്റി നമ്മളിവിടെ സജക്ട് ചെയ്യും. ക്വാളിറ്റി പറഞ്ഞു കൊടുക്കാൻ നമുക്കിവിടെ സ്റ്റാഫുകളുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഓഫറുകൾ കാണും. 2 വർഷം 3 വർഷം മുമ്പൊക്കെ വീഡിയോകൾ ഇട്ടത് ഇരുന്ന് കണ്ടിട്ട് ഇവിടെ വന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് അത് ഇല്ല വെച്ചിട്ട് അയ്യോ ഇല്ലാന്ന് നോക്കണ്ട. നമ്മുടെ ചിലപ്പോൾ നമുക്ക് കാണിച്ചു തരുന്ന സ്റ്റാഫ് പുതിയ സ്റ്റാഫാ ഈ 1700 1800 വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത്രയും വീഡിയോകൾ അവർ കണ്ടിട്ടുണ്ടാവില്ല. സ്ക്രീൻഷോട്ട് എടുത്ത് വരിക, അത് അവൈലബിലിറ്റി ചോദിക്കുക. അതിൻ്റെ പഴയ വീഡിയോസ് വെച്ചാൽ അതിൻ്റെ പുതിയ അപ്ഡേഷന് ചെറിയ മാറ്റങ്ങൾ വരാം, കുറയാൻ കൂടെ ഒക്കെ ചെയ്യാം. അപ്പോൾ അത് നമ്മളെ കണ്ട് വെരിഫൈ ചെയ്ത് എന്നെ കണക്ട് ചെയ്യാൻ പറഞ്ഞാൽ കണക്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ നമ്മളിത് വെറുതെ ഓഫർ ഇട്ടിട്ട് ആളെ വരുത്താൻ വേണ്ടിയിട്ടല്ല ചെയ്യുന്ന, അത്രയും നമുക്ക് കറക്റ്റായിട്ട് കസ്റ്റമർക്ക് കൊടുക്കണം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അത് കാരണം തന്നെയാണ് ഇപ്പോൾ കണ്ടോ ഈ ആനക്കൊമ്പിനൊക്കെ ഇത് പല കുറച്ചും ചെയ്യാൻ പറ്റും. ഇപ്പൊ പോണത് ഇതിൻ്റെയൊക്കെ കണ്ടോ കറക്റ്റ് ഷേപ്പാണ്. ഇതിന്റെ ഷേപ്പ് കണ്ടോ കറക്റ്റ് ഷേപ്പാണ് നമുക്ക് കൊടുക്കുന്നത്. ഇതിങ്ങനെ കറക്റ്റ് ഷേപ്പ് അല്ലാതെ സ്ക്വയർ പോലെ കട്ടാക്കി കൊടുക്കുമ്പോൾ പ്രൈസ് കുറയും.
അപ്പോൾ ആ ഒരു ഫിനിഷിങ്, ആ ഒരു മോഡലൊക്കെ ആയിട്ടാണ് നമുക്ക് അതിന്റെ പോവുക. അതേപോലെ UV ബോർഡിന്റെ അലമാറുണ്ട്. അതുപോലെ ഡിപ്പോ തേക്കിന്റെ കട്ടില്, ഡിപ്പോ തേക്കിന്റെ റോക്കി ചെയർ, ഇപ്പൊ രണ്ട് ബെഡ്, മെമ്മറി ഫോമിന്റെ ബെഡ്, സുനിദ്രയുടെ, അത് ബ്രാൻഡഡ് ഐറ്റംസ് കേട്ടോ. നമ്മൾ കിടക്കുന്നത് ബെഡിൽ 8ഉം 10ഉം മണിക്കൂറാണ്. അപ്പൊ ഏറ്റവും നല്ല ബെഡുകൾ ഉപയോഗിക്കുക, നല്ല പ്രൈസിൽ. ഓൺലൈനായിട്ടും 3000 ടു 5000 വരെ, 5000 വരെയൊക്കെ നമുക്ക് ഡിസ്കൗണ്ട്. ചെറിയ ബെഡുകളും വലിയ പ്രീമിയം ബെഡുകൾ 25,000 രൂപ വരെ ഡിസ്കൗണ്ട് ഓൺലൈനെക്കാട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ ടൈപ്പ് ബെഡുകളും ബ്രാൻഡഡ് ബെഡുകളും നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലുണ്ട്. വുഡ് മാത്രമല്ല ഉള്ളത്, ബെഡിന്റെ ഐറ്റംസ് എല്ലാം ഉണ്ട്, ബോർഡിന്റെ ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇത്രയും ദൂരെ നിന്ന് വന്ന കസ്റ്റമർ, ഇത് ഫീൽഡിലുള്ള ആളുകൾ അവരുടെ വീട്ടിലേക്ക് വിശ്വാസത്തോടെ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ, എന്നോട് പറഞ്ഞത് 6 മാസമായി ഞങ്ങൾ ഓരോ ഷോപ്പുകളും കയറി ഓരോ ഷോപ്പുകളും സ്റ്റഡി ചെയ്ത് പല വീഡിയോസുകളും കണ്ടിട്ടുണ്ടെന്നാണ്. ഞാൻ ഇന്നലെ കസ്റ്റമർ വന്നതിന്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇത് പോയി സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് കാണിക്കും. അപ്പൊ ഇതേപോലത്തെ വീഡിയോസ്, ഇതേപോലത്തെ ഓഫേഴ്സുകൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.